ഞാൻ ഈ പത്രസമ്മേളനം വിളിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, കഴിഞ്ഞ ദിവസം സി പി എം സംസ്ഥാന secretary Shri M V Govindan master തൻ്റെ പത്രസമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജനുവരി ഇരുപത്തെട്ടിന് സ്പ്രിംഗ്ലർ ഇടപാടുമായി ബന്ധപ്പെട്ട ഒരു വിധിന്യായത്തെ പരാമർശിക്കുകയുണ്ടായി. നിങ്ങൾക്കറിയാവുന്നതുപോലെ കേരളത്തിൽ കോവിഡ് കാലത്താണ് ഒരു അമേരിക്കൻ ഏജൻസിയായ സ്പ്രിംഗ്ലർ കേരളത്തിലേക്ക് ലെ ആരോഗ്യ വിവരങ്ങൾ, കോവിഡ് ബാധിതരുടെ ആരോഗ്യ വിവരങ്ങൾ ശേഖരിക്കാനുള്ള നടപടി സ്വീകരിച്ചപ്പോഴാണ് അതിനെതിരായി ശക്തമായ നിലപാട് അന്നത്തെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഞാൻ സ്വീകരിച്ചത്. അതേ സംബന്ധിച്ച് ശക്തമായ വാദപ്രതിവാദം ഗവൺമെൻറ്റുമായി ഉണ്ടാവുകയും അവസാനം ഗവൺമെൻറ് തന്നെ സ്പ്രിംഗ്ലറുമായിട്ടുള്ള തൻ്റെ ഇട ഗവൺമെൻറ്റിൻ്റെ ഇടപാടുകൾ നിർത്തിവെക്കുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിൽ ആ കാലത്ത് തന്നെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വളരെ സുപ്രധാനമായ ഒരു വിധിന്യായത്തിലൂടെ ഗവൺമെൻറ് സ്വീകരിച്ച നടപടികൾ തെറ്റാണെന്നും അത് പിൻവലിക്കേണ്ടതാണെന്നും സൂചിപ്പിക്കുകയുണ്ടായി. അതിനുശേഷമാണ് ഞാൻ തന്നെ ഡിവിഷൻ ബെഞ്ചിൻ്റെ മുമ്പിലേക്ക് പോയത്. ആ ഡിവിഷൻ ബെഞ്ചിൻ്റെ അന്തിമ വിധിയാണ് ജനുവരി ഇരുപത്തിയെട്ടാം തീയതി പുറത്തു വന്നത്. സി പി എം സംസ്ഥാന secretary M V Govindan master ഒന്നുകിൽ ആ വിധിന്യായം മുഴുവൻ വായിച്ചില്ല, അല്ല എങ്കിൽ സി പി എം സൈബർ സെല്ലിൻ്റെ ക്യാപ്സൂളുകൾ മാത്രമാണ് അദ്ദേഹം വായിച്ചത് എന്ന് വളരെ വ്യക്തമാണ്. ഇതാണ് ആ കേ ആ കോടതി വിധി. നിങ്ങൾക്കാർക്ക് വേണമെങ്കിലും ഈ കോടതി വിധി പരിശോധിക്കാവുന്നതാണ്. ഇത്രയും വൈകിയതിന് കാരണം ഈ വിധിന്യായം പൂർണ്ണമായി ലഭിച്ചത് മിനിഞ്ഞാന്നാണ്. അതുകൊണ്ടാണ് ഇത് ഇത്രയും കാര്യങ്ങൾ വിശദീകരിക്കാൻ അല്പം വൈകിയത്. എൻ്റെയും പ്രതിപക്ഷ നേതാവിൻ്റെ അടക്കം ഞങ്ങൾ രണ്ടുപേരും ജനങ്ങളോട് മാപ്പ് പറയണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. വാസ്തവത്തിൽ അദ്ദേഹം പറഞ്ഞതുപോലെ പ്രതിപക്ഷ നേതാവ് ഈ കേസിൽ കക്ഷിയായിരുന്നില്ല. ഈ കേസിൽ ഞാൻ മാത്രമാണ് കക്ഷിയായിട്ടുള്ളത്. അപ്പോൾ വസ്തുതാപരമായി കാര്യങ്ങൾ പരിശോധിക്കാതെയാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി ഈ കാര്യങ്ങൾ പറഞ്ഞത് എന്നാണ് എനിക്ക് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്. കോവിഡ് കാലത്ത് കേരളത്തിലെ ജനങ്ങളുടെ ആരോഗ്യ ഡേറ്റ ഒരു അമേരിക്കൻ കമ്പനിയായ സ്പ്രിംഗറിന് കൈമാറാനുള്ള നീക്കത്തിനെതിരെയാണ് അന്ന് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ പൊതു താൽപ്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നത്. ഇടക്കാല ഉത്തരവിൽ, ദേവൻ രാമചന്ദ്രന്റെ സിംഗിൾ ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവിൽ അന്ന് ഞാൻ ഉയർത്തിയ എല്ലാ വാദങ്ങളും ശരിയാണെന്ന് വെക്കുകയും അവസാനം കേരള ഗവൺമെൻറ് ആ ഇടപാടുകൾ നിർത്തിപ്പോവുകയും ചെയ്തത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഡീൽ ഔദ്യോ ഔപചാരികമായി പ്രവർത്തി പ്രവർത്തനത്തിൽ വരാത്തതുകൊണ്ട് കരാർ ഒപ്പിട്ടതിൻ്റെ ക്രമക്കേടും ക്രമവിരുദ്ധതയുമാണ് കോടതി പരിശോധിച്ചത്. എന്ത് ഗൂഢോദ്ദേശം മുൻനിർത്തിയാണോ ഈ കരാർ സർക്കാർ അന്ന് കൊണ്ടുവന്നത്, അതിൽ നിന്ന് സർക്കാരിന് ഞാൻ ഈ ആരോപണങ്ങൾ ഉന്നയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പിൻവാങ്ങേണ്ടി വന്നു. ജനങ്ങളുടെ ആരോഗ്യ ഡേറ്റ ആഗോള കമ്പോളത്തിൽ വിൽപ്പനയ്ക്ക് വെക്കുന്നതിനെതിരായിട്ടാണ് അന്ന് ഞാൻ പോരാട്ടം നടത്തിയത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ആ പോരാട്ടത്തിൻ്റെ ഫലമായിട്ടാണ് കേരളത്തിൽ ഈ ഡീലിൽ നിന്ന് ഗവൺമെൻറ്റിന് പിൻവാങ്ങേണ്ടി വന്നത്. സംസ്ഥാനത്തെ കോവിഡ് രോഗവുമായി ബന്ധപ്പെട്ട് നടന്ന വിവരശേഖരണത്തിലും വിവരശേഖര വിശകലനത്തിലും അതീവ സൂക്ഷ്മവും ശ്രദ്ധയും പുലർത്തണമെന്നും ആ വിവരങ്ങൾ പൂർണ്ണമായി രഹസ്യമായി സൂക്ഷിക്കണമെന്നും ഈ കേസിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വ്യക്തമായ നിർദ്ദേശം തന്നെ അന്ന് തന്നെ നൽകിയിട്ടുള്ളതാണ്. ഇതെല്ലാം മറന്നുകൊണ്ടാണ് സർക്കാരിന് ക്ലീൻ ചിറ്റ് നൽകി എന്ന പേരിൽ ബഹുമാനപ്പെട്ട സി പി എം സംസ്ഥാന സെക്രട്ടറി നിർലജ്ജം ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നത്. കോടികളുടെ അഴിമതിയാണ് അന്ന് നടക്കാതെ പോയത്. അന്നത്തെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ഞാൻ ഇടപെട്ടത് കൊണ്ടാണ് ഈ ഡീല് നടക്കാതെ പോയത് എന്നുള്ളത് സത്യമാണ്. സ്വാഭാവികമായും കോടികളുടെ ഇടപാടുകൾ നടക്കുന്ന ഒരു ഡീൽ നഷ്ടപ്പെട്ടതിൻ്റെ വിഷമം സർക്കാരിനുണ്ടാകും. കരാറിൽ യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ലെങ്കിൽ എന്തിന് സർക്കാർ പിന്മാറി? എന്തിന് സർക്കാർ ഇതിൽ നിന്ന് ഒളിച്ചോട്ടം നടത്തി? ഇനി നമുക്ക് ഹൈക്കോടതി വിധി ഒന്ന് പരിശോധിക്കാം. ഞാൻ ഉന്നയിച്ച മുഖ്യ വിഷയങ്ങളിൽ കോടതിയുടെ നിലപാടുകൾ എന്തായിരുന്നു എന്ന് ഓരോന്നായി പരിശോധിക്കാം. ഒന്ന്, ഇടപാടിലെ നടപടിക്രമങ്ങളുടെ ഗുരുതരമായ വീഴ്ചകൾ ഹൈക്കോടതി സ്ഥിരീകരിച്ചു.
അതെ, നടപടിക്രമങ്ങളിൽ നടപടി ഈ ഇടപാടിലെ ഇടപാടിലെ നടപടിക്രമങ്ങളിലെ ഗുരുതരമായ വീഴ്ചകൾ ഹൈക്കോടതി അംഗീകരിച്ചു. സർക്കാർ നടപടിക്രമങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് സ്പ്രിംഗ്ലറുമായി കരാറിൽ ഒപ്പിട്ടതെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ക്യാബിനറ്റിന്റെ അധികാരമോ മുഖ്യമന്ത്രിയുടെ അനുവാദമോ പ്രിൻസിപ്പൽ സെക്രട്ടറി, അന്നത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കരൻ കരാറിൽ ഏർപ്പെടാൻ പാടില്ലായിരുന്നുവെന്നും കൃത്യനിർവഹണത്തിലെ ഗുരുതരമായ വീഴ്ചയാണെന്നും ഹൈക്കോടതി വ്യക്തമായി പറഞ്ഞു. ഞാനത് കോട്ട് ചെയ്യാം. We agree with the submission of the learned counsel for the petitioner that the Principal Secretary ought not to have entered into a said agreement without proper cabinet approval or consent of the Chief Minister. This was a gross, gross dereliction on his part. കരാർ അന്യായവും ക്രമരഹിതവും ആയാണ് നടപ്പാക്കിയത് എന്നുള്ള എന്റെ വാദം ബഹുമാനപ്പെട്ട ഹൈക്കോടതി പൂർണ്ണമായി ശരിവച്ചിരിക്കുകയാണ്. രണ്ട്, ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ബാധകമല്ല എന്ന സംസ്ഥാന സർക്കാരിന്റെ വാദം പൂർണ്ണമായി കോടതി തള്ളിക്കളഞ്ഞു. സർക്കാരിന്റെ കരാറുകളുമായി കരാറുകളുമായി ബന്ധപ്പെട്ട ഭരണഘടനയുടെ ആവശ്യ ആവശ്യമായ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കരാറിൽ സാമ്പത്തിക ബാധ്യത ഉൾപ്പെട്ടത് ഉൾപ്പെട്ടില്ലാത്തതിനാൽ ബാധകമല്ല എന്നാണ് സർക്കാർ വാദിച്ചത്. ഫൈനാൻഷ്യൽ ഇംപ്ലിക്കേഷൻ ഇല്ല എന്നാണ്, ഈ കരാറിൽ ഇല്ല എന്നാണ് സംസ്ഥാന ഗവൺമെൻറ് ഹൈക്കോടതിയിൽ വാദിച്ചത്. എന്നാൽ ഈ സംസ്ഥാന സർക്കാരിൻ്റെ വാദം പരിപൂർണമായി കേരള ഹൈക്കോടതി തള്ളിക്കളഞ്ഞു. കോടതി പറയുന്നു, We are not accepting the said submission as Article two twenty nine of the Constitution of India clearly refers to all contracts and it does not make any distinction between a contract entered into involving financial implication or for any other consideration. വളരെ വ്യക്തമാണ്. കരാർ ഭരണഘടനാനുസൃതമായിരുന്നില്ല എന്ന എൻ്റെ വാദം ശരിവെക്കുന്നതാണ് ഹൈക്കോടതിയുടെ ഈ പരാമർശം. മൂന്ന്, പൗരന്മാരുടെ ഡേറ്റ സ്വകാര്യതയ്ക്കുള്ള അപക അപകടം കോടതിക്ക് ബോധ്യപ്പെട്ടു. ഡേറ്റ മോഷണത്തിന്റെ വ്യക്തമായ തെളിവുകളൊന്നും കണ്ടെത്തിയില്ല എങ്കിലും പ്രത്യേകിച്ച് സ്വകാര്യതയുമായി ബന്ധപ്പെട്ട എൻ്റെ ആശങ്കകൾ കോടതി ശരിവെച്ചു. കാരണം ഇവിടെ നിന്ന് കളക്ട് ചെയ്യുന്ന ഈ ഈ ഡേറ്റ ഈ അമേരിക്കൻ കമ്പനി മറ്റുള്ളവർക്ക് വാണിജ്യാവശ്യങ്ങൾക്ക് വിറ്റ് വിൽക്കാനുള്ള സാഹചര്യം നിലനിൽക്കുന്നുവെന്നും ഒരു വ്യക്തിയുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണെന്നും ഞാൻ പറഞ്ഞത് കോടതിക്ക് ബോധ്യപ്പെട്ടു. ആ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റത്തിന്റെ കട കടന്നുകയറ്റവുമായി ബന്ധപ്പെട്ട എന്റെ ആശങ്കകൾ ഹൈക്കോടതി അംഗീകരിക്കുകയാണ് ചെയ്തത്. ഹൈക്കോടതി താഴെ പറയുന്ന കാര്യങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. വ്യക്തിഗതവും സൂക്ഷ്മവുമായ വിഭാഗത്തിലുള്ള ഡേറ്റകൾ കൈമാറ്റം ചെയ്യപ്പെട്ടു. മൂന്നാം കക്ഷിക്ക് അപകടമുണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നു. അധികാര അതിർത്തി എന്ന വകുപ്പ് കരാർ ലംഘിക്കുന്നതിന് പൗരന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. ഹൈക്കോടതി ഇങ്ങനെ പറയുന്നു, High Court another apprehension expressed which cannot be ignored is the jurisdiction of the clause make it difficult and onerous for individuals to pursue their claims in the event of the data theft. കരാറിന്റെ ഘടന പൗരന്മാർക്ക് അപകടം വരുത്തി വെക്കുമെന്നുള്ള എന്റെ വാദം ബഹുമാനപ്പെട്ട ഹൈക്കോടതി പൂർണ്ണമായി ഈ കോടതി ഉത്തരവിലൂടെ ഏഹ്, പിന്താങ്ങുകയാണ്. നാല്, കൃത്യമായി ചട്ടങ്ങളോ വകുപ്പുകളുമായിട്ടുള്ള ചർച്ചകളോ പിന്തുടർന്നില്ല എന്ന വാദം പെറ്റീഷണർ എന്ന നിലയിൽ എന്റെ വാദം ശരിയാണെന്ന് കോടതി കണ്ടെത്തുകയുണ്ടായി. കോടതി ഉത്തരവിൽ പറയുന്ന കമ്മിറ്റിയുടെ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി താഴെ പറയുന്ന കാര്യങ്ങൾ വ്യക്തമാക്കി. ഒന്ന്, റൂൾസ് ഓഫ് പ്രൊസീജിയർ പിന്തുടർന്നില്ല. രണ്ട്, സെക്രട്ടേറിയറ്റ് മാനുവൽ പിന്തുടർന്നില്ല. മൂന്ന്, നിയമവകുപ്പുമായി ചർച്ച ചെയ്തില്ല. നാല്, ധനകാര്യ വകുപ്പിന്റെ അംഗീകാരം വാങ്ങിയില്ല. അഞ്ച്, സമീപനം താൽക്കാലികമായുള്ളതും ഘടനാപരമായി ആ, ഉള്ളതായിരുന്നില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞു. High Court there were lapses in executing the said contract. The relevant provisions of the rules of procedure, Secretariat manual have not been followed, nor the law department or the finance department were consulted. ഇനി അഞ്ച്, ഇരുപത്തിനാല് നാല് രണ്ടായിരത്തി ഇരുപതിൽ ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ച് ആ, പുറപ്പെടുവിച്ച ഹൈക്കോടതി വിധി പൂർണ്ണമായും സ- ഈ ബ- ഹൈ- ഹൈക്കോടതി വിധി പൂർണ്ണമായും അംഗീകരിക്കുകയുണ്ടായി. അന്നത്തെ സിംഗിൾ ബെഞ്ചിന്റെ വിധിയാണ് ഇവിടെ വീണ്ടും അംഗീകരിക്കപ്പെട്ടത്. ഇരുപത്തിനാല് നാല് രണ്ടായിരത്തി ഇരുപതിൽ എന്താ പറയുന്നത്? സ്വ- ആ, ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് കരാറിൽ കർശനമായ സുരക്ഷാ നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ നിർദ്ദേശിച്ചിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ദേവൻ രാമചന്ദ്രൻ വിധിയിൽ പറഞ്ഞത് ഈ ഡേറ്റ ക- പൂർണ്ണമായി കവറപ്പ് ചെയ്തിരിക്കണം, മറ്റുള്ളവർ കൊടുക്കാൻ പാടില്ല തുടങ്ങിയിട്ടുള്ള ധാരാളം സുരക്ഷാ നിർദ്ദേശങ്ങൾ അദ്ദേഹം പുറപ്പെടുവിച്ചിരുന്നു. ഞാൻ അപ്പോൾ ഞാൻ ഉയർത്തിയ സ്വകാര്യ വാദങ്ങൾ ഡിവിഷൻ ബെഞ്ച് പൂർണ്ണമായി അംഗീകരിക്കുകയാണ് ചെയ്തത്.
ഞാൻ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ച വാദമുഖങ്ങൾ ശരിയാണെന്ന് ഇതിലൂടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ശരിവെച്ചു. താഴെ പറയുന്ന വാദങ്ങൾ ഹൈക്കോടതി അംഗീകരിക്കുകയുണ്ടായി. കരാർ വ്യക്തിഗത ഡേറ്റ മൂന്നാം കക്ഷിക്ക് ലഭ്യമാകുന്ന അവസ്ഥയുണ്ടായി. കരാർ തിരക്ക് പിടിച്ച് നടപ്പാക്കി. ഡേറ്റാ സംരക്ഷണ ഉറപ്പുകളില്ലാതെ ഇല്ലാതെ കരാർ നടപ്പാക്കി. കരാർ നടപ്പാക്കിയതിന് ക്യാബിനറ്റിന്റെ അംഗീകാരം ഉണ്ടായിരുന്നില്ല. The manner each the manner in which the said agreement was entered into had the risk and possibility of exposing personal data to a third party and had been hurriedly done without even caring for data protection or obtain the cabinet approval. ക്യാബിനറ്റിന്റെ approval ഇല്ലാതെ ധൃതി പിടിച്ച് ഗവൺമെൻറ് പേഴ്സണൽ ഡേറ്റയുടെ സുരക്ഷിതത്വം പോലും പാലിക്കാതെ നടപ്പാക്കിയെന്നാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി. ഇത്തരം കാര്യം എന്നിട്ട് കോടതി പറയുന്നു, ഇത്തരം കാര്യങ്ങൾ ഇനി മേലാൽ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ ഗവൺമെൻറ് കൈക്കൊള്ളണം എന്ന് കൂടി പറയുന്നു. Which appropriate should steps should be taken by the state and such a situation should not occur in future. ഭാവിയിൽ ഇനിയും ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാതെ ഉണ്ടാകാതിരിക്കാൻ ഗവൺമെൻറ് ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും ഹൈക്കോടതി പറയുകയാണ്. ഇത്തരം സംഭവങ്ങളെക്കുറിച്ച് ഒരു ധാരണയുമില്ലാതെ സിനിമയിൽ ശങ്കരാടിയുടെ കഥാപാത്രം പറയുന്നത് പോലെ താത്വികമായ അവലോകനത്തിലാണ് ശ്രീ എം വി ഗോവിന്ദൻ മാസ്റ്റർ മുതിർന്നിരിക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ കുഴപ്പമല്ല, അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ കുഴപ്പമാണ്. നിങ്ങൾക്കറിയാം, ഈ അന്ന് ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ ഏതാണ്ട് ഏഴ് അഴിമതി ആരോപണങ്ങളാണ് ഞാൻ മുന്നോട്ട് വെച്ചത്. ആ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ തന്നെ ഗവൺമെൻറ്റിന് അതെല്ലാം പിൻവലിച്ച് പോകേണ്ടി വന്നു. മാഷ് പറഞ്ഞ് ഞാൻ ഉന്നയിച്ച ആരോപണങ്ങൾ എന്താണെന്ന് പോലും പരിശോധിക്കാം. ഞാൻ തോട്ടപ്പള്ളി സ്പിൽവേയിലെ മണ്ണിനെ പറ്റി അല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് പമ്പാ മണൽക്കടത്ത് കോവിഡ് സമയത്ത്, അല്ല വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്ത് പമ്പാ മണൽ തീരത്ത് അടിഞ്ഞുകൂടിയ മണൽ ഒരു സ്വകാര്യ ഏജൻസിക്ക് കൊടുക്കാനുള്ള തീരുമാനത്തിനെതിരെയായിരുന്നു നമ്മുടെ അന്നത്തെ പോരാട്ടം. ഗവൺമെൻറ് അത് നിർത്തിവെച്ചു, ഒരു പിന്നോട്ട് പോയി. ബ്രൂവറി ഡിസ്റ്റിലറി, നാല് ബ്രൂവറിയും രണ്ട് ഡിസ്റ്റിലറിയും കേരളത്തിൽ അനുവദിക്കാനുള്ള ഗവൺമെൻറ് തീരുമാനത്തിനെതിരായി ശക്തമായ പോരാട്ടം നടത്തി. ഒരു നടപടിക്രമങ്ങളും പാലിക്കാതെയായിരുന്നു അന്ന് ബ്രൂവറികളും ഡിസ്റ്റിലറികളും ആരംഭിക്കാൻ തീരുമാനിച്ചത്. അതിൽ നിന്ന് സർക്കാരിന് പുറകോട്ട് പോകേണ്ടി വന്നു. പിന്നെ സ്പ്രിംഗ്ലർ ഇടപാടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാനിവിടെ പറഞ്ഞു, അതിലും പുറകോട്ട് പോകേണ്ടി വന്നു. ആഴക്കടലിൽ, കേരളത്തിൻ്റെ ആഴക്കടലിൽ മത്സ്യബന്ധനം നടത്താൻ ഒരു അമേരിക്കൻ കമ്പനിയുമായി ധാരണാപത്രം ഒപ്പിട്ടത് നടപടി ഞാൻ ഉന്നയിച്ചു, അന്ന് അത് പുറകോട്ട് പോകേണ്ടി വന്നു. ഈ ബസ്സുമായി ബന്ധപ്പെട്ട് അന്ന് ഉയർന്നു വന്ന ശക്തമായ ആരോപണം പി ഡബ്ല്യു സി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്ക് സെക്രട്ടേറിയറ്റിൽ ഓഫീസ് തുറക്കാനുള്ള അനുവാദം വരെ കൊടുത്തത് അവസാനം പിൻവലിച്ച് പുറകോട്ട് പോകേണ്ടി വന്നു. ഇ പി ജയരാജന്റെ ബന്ധുവിന് നിയമനം കൊടുത്ത സംഭവം അവസാനം മന്ത്രിക്ക് രാജിവെക്കേണ്ടി വന്നു, നിയമനം റദ്ദാക്കേണ്ടി വന്നു. ബബ്കോയുമായി ബന്ധപ്പെട്ട ഒരു ആപ്പിനുമായി ബന്ധപ്പെട്ട അഴിമതി പുറത്തു കൊണ്ടുവന്നു, അത് പിൻവലിക്കേണ്ടി വന്നു. ഏതാണ്ട് സംസ്ഥാനത്തിന് മൂവായിരം മുതൽ നാലായിരം കോടി രൂപ വരെ ലാഭമുണ്ടാക്കുന്ന അല്ലെങ്കിൽ നഷ്ടമുണ്ടാകുന്ന ഈ അഴിമതികൾ അന്ന് പ്രതിപക്ഷ നേതാവെന്നുള്ളതിൽ ആ കാലഘട്ടത്തിൽ ഞാൻ തടഞ്ഞിരുന്നു. സാധാരണഗതിയിൽ കേരളത്തിൽ നടക്കുന്ന അഴിമ ഈ അഴിമതി നടത്തിക്കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് പിന്നെ കോടതിയിൽ പോയി ആളുകളെ ശിക്ഷിക്കുമ്പോൾ ബാലകൃഷ്ണപിള്ളയുടെ കേസിൽ അച്യുതാനന്ദൻ ഇരുപത് വർഷം പോകേണ്ടി വന്നു. ഇതൊന്നുമില്ലാതെ ഈ അഴിമതി കേസ് അഴിമതി നടക്കുന്നു എന്ന് കണ്ടപ്പോൾ തന്നെ ഒരു വാച്ച് ഡോഗായി നിന്നുകൊണ്ട് ഈ അഴിമതി ആരോപണങ്ങൾ അഴിമതി നടക്കുന്നുവെന്ന് കണ്ടു തന്നെ മുന്നോട്ട് മുന്നോട്ട് വച്ച് ജനങ്ങളുടെയും മാധ്യമപ്രവർത്തകരുടെയും മുന്നിൽ വെച്ചുകൊണ്ട് അതിനെതിരെ പോരാട്ടം നടത്തി സർക്കാരിനെ കൊണ്ട് കറക്റ്റ് ചെയ്യുകയും സർക്കാരിനെ കൊണ്ട് പിൻവലിപ്പിക്കുകയും ചെയ്യുന്ന ഏറ്റവും സുപ്രധാനമായ പ്രതിപക്ഷ ധർമ്മമാണ് അന്ന് ഞങ്ങൾ നടപ്പാക്കിയത്. അല്ലാണ്ട് കോടതി അതിലൊന്നും ഞങ്ങളെ ശിക്ഷ ഞങ്ങൾ ഞങ്ങളോട് ഞങ്ങൾ പറഞ്ഞതൊന്നും തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞതിനെ ഞങ്ങളെ കോടതി കളിയാക്കിയിട്ടില്ല. എ ഐ ക്യാമറയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കാരണം അതെല്ലാം നടപ്പാക്കി കഴിഞ്ഞതുകൊണ്ടാണ് ഞാനും പ്രതിപക്ഷ നേതാവും കൊടുത്ത ഹർജി ഇൻഫ്രക്ചസ് ആണ് എന്ന് കോടതിക്ക് പറയേണ്ടി വന്നത്. അല്ലാതെ ഒരു കേസിലും ഗോവിന്ദൻ മാസ്റ്റർ ഉന്നയിച്ചതുപോലെ ഒരു കേസും കോടതി തള്ളിക്കളഞ്ഞിട്ടില്ല. ഗവൺമെന്റ് സ്പ്രിംഗ്ലറുമായി ബന്ധപ്പെട്ട ഈ കേസിന്റെ അന്തിമ വിധി നിങ്ങൾക്കെല്ലാവർക്കും പരിശോധിക്കാവുന്നതാണ്. ഈ വിധിയിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ശരിയാണെന്ന് കോടതി വിലയിരുത്തുകയും മേലാൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇനിയും കേരളത്തിൽ ഉണ്ടാകാതിരിക്കാൻ ഗവൺമെന്റ് ശ്രദ്ധിക്കണമെന്നുമാണ് പറഞ്ഞിട്ടുള്ളത്.